നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ നീക്കങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ശബരിമല അന്വേഷണം അതിൽ പിടിമുറുക്കുകയാണ് എസ് ഐ ടി. ഇപ്പോൾ നിർണായകമായ നീക്കം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ മൊഴിയെടുക്കാനാണ് എസ് ഐ ടിയുടെ നിലവിലെ നീക്കം. ദ്വാരപാലക ശില്പങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണം പൂശിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും എസ് ഐ ടി പ്രശാന്തിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കുക. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ പ്രശാന്തിന് എതിരെയുള്ള ഒരു മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് ഐ ടി പ്രശാന്തിലേക്ക് എത്തുന്നത്. പ്രശാന്തിനെ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അറിയുവാൻ അറിഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നത്. സ്പോൺസർ എന്ന നിലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ബോർഡ് അനുവാദം നൽകിയത്. തിളക്കം മങ്ങിയതിനാൽ പരിഹരിക്കാൻ ഗ്യാരണ്ടി ഉണ്ടായിരുന്നു എന്നാണ് കാരണമായി അന്ന് പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് കൊണ്ടുപോയി സ്വർണം പൂശാൻ അനുമതി നൽകിയുള്ള തീരുമാനം ബോർഡ് പിന്നീട് തിരുത്തുന്ന സാഹചര്യമുണ്ടായി. ഉദ്യോഗസ്ഥരുടെ അകമ്പടിയിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശി തിരിച്ചെത്തിച്ചു. എന്നാൽ പി എസ് പ്രശാന്ത് തുടക്കം മുതൽ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് ഇപ്രകാരമാണ്. ഉദ്യോഗസ്ഥരുടെ അകമ്പടിയിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശി തിരിച്ചെത്തിച്ചു, അതിനുള്ള മതിയായ രേഖകളുണ്ട്, പിഴവ് സംഭവിച്ചിട്ടില്ല എന്നതടക്കമുള്ള വാദങ്ങൾ പി എസ് പ്രശാന്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വാദങ്ങൾ തള്ളപ്പെടുമോ അതോ കൊള്ളപ്പെടുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണാം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാതന്ത്ര്യം നൽകിയുള്ള ഉദ്യോഗസ്ഥരുടെ ആദ്യ തീരുമാനവും പിന്നീടുണ്ടായ തിരുത്തൽ സാഹചര്യവും എസ് ഐ ടി വിശദമായി തന്നെ പി എസ് പ്രശാന്തിൽ നിന്ന് ചോദിച്ചറിയും. ഇത്തരത്തിൽ കുറെ ചോദ്യങ്ങൾക്ക് പി എസ് പ്രശാന്ത് ഉത്തരം നൽകേണ്ടി വരും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻ സിഇഒയെ വീണ്ടും ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു പങ്കജ് ഭണ്ഡാരിയെ വീണ്ടും ചോദ്യം ചെയ്തത് അന്വേഷണ സംഘം. കേസിൽ രണ്ട് ജീവനക്കാരെയും എസ് ഐ ടി ചോദ്യം ചെയ്തിട്ടുണ്ട്. രാത്രിയോടെയാണ് ഇവരെ ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചത്. കൂടുതൽ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കുമെന്ന് എസ് ഐ ടി വ്യക്തമാക്കിയിട്ടുണ്ട്. പി എസ് പ്രശാന്ത് പ്രസിഡന്റായ ബോർഡിലെ എല്ലാവരുടെയും മൊഴിയെടുക്കും. അതേസമയം പത്മകുമാറിന്റെ ബോർഡ് അംഗങ്ങളെ ഈ ആഴ്ച വീണ്ടും മൊഴിയെടുക്കാൻ എസ് ഐ ടി വിളിപ്പിക്കും. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകാൻ അനുമതി നൽകിയത് ബോർഡിന്റെ നിർദ്ദേശപ്രകാരമെന്നായിരുന്നു തന്ത്രി മൊഴി നൽകിയത്. നിലവിൽ പി എസ് പ്രശാന്തിന്റെ കാലത്തെ സ്വർണം പൂശൽ എ സി ഐ അന്വേഷണം പരിധിയിലില്ല. അതേസമയം ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ രണ്ട് ജാമ്യാപേക്ഷകളും കൊല്ലം വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. അതായത് ഈ പാളികൾ കൈമാറിയതിൽ തിരുവാഭരണം കമ്മീഷണർക്കാണ് ഉത്തരവാദിത്തമെന്ന പ്രതിഭാഗത്തിന്റെ വാദം. പക്ഷേ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സുധീഷ് കുമാറിനും പങ്കുണ്ടെന്ന പ്രോസിക്യൂഷന്റെയും വാദം. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് സിജു രാജനാണ് കോടതിയിൽ ഹാജരായത്. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും വീണ്ടും കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇവർ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. നിർണായകമായ വിവരങ്ങൾ ഇവരിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
കൊല്ലം വിജിലൻസ് കോടതിയാണ് എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ ഇവരെ വിട്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കട്ടളപ്പാളി കേസിലും മുരാരി ബാബുവിനെ ദ്വാരപാലക ശില്പ കേസിലുമാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. പുതിയതായി ഈ കേസിൽ ശേഖരിച്ച ഒരുപാട് തെളിവുകളുണ്ട്. ആ തെളിവുകളൊക്കെ നിരത്തി ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർക്ക് ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കുക, ഇവരെ ചോദ്യം ചെയ്യുക. തീർച്ചയായിട്ടും ഇവർ എന്ത് മറുപടിയാണ് നൽകുന്നത്? പല ഉന്നതരിലേക്കും അന്വേഷണം എത്തുമോ? ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് വരെ എത്തി നിൽക്കുകയാണ്. ഇനി അതിനപ്പുറത്തേക്ക് അറസ്റ്റുകൾ ഉണ്ടാകുമോ? അടുത്ത അറസ്റ്റ് ആരുടേതാണ്, കുറ്റക്കാരാരൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരും മണിക്കൂറുകൾ ഉണ്ടാകും. പുതുതായി ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ ഇരുവരെയും കസ്റ്റഡിയിൽ വേണമെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ പരിഗണിച്ചാണ് കോടതി നടപടി സ്വീകരിച്ചത്. മുരാരി ബാബുവിന്റെ ഫോൺ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. മുഖം തിരിച്ചറിഞ്ഞ് തുറക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഫോൺ ലോക്ക് ചെയ്തിട്ടുള്ളത്. ഫോൺ തുറന്നു പരിശോധിക്കാനും മുരാരി ബാബു കസ്റ്റഡിയിൽ വേണം. കസ്റ്റഡിയിൽ കിട്ടിയ ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ചോദ്യം ചെയ്യാനായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. കട്ടിളപ്പാളിയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർന്ന കേസിൽ പ്രതിയാണ് ഡി സുധീഷ് കുമാർ. രണ്ട് കേസുകളിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയാണ് ഇന്നലെ തള്ളിയത്. കട്ടിളപ്പാളിയുടെ ദ്വാരപാലക ശില്പത്തിന്റെ കസ്റ്റോഡിയൻ തിരുവാഭരണ കമ്മീഷണറാണെന്നായിരുന്നു സുധീഷ് കുമാറിന്റെ വാദം. എക്സിക്യൂട്ടീവ് ഓഫീസർക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് സിജു രാജനാണ് ഹാജരായത്. മുരാരി ബാബു തുടക്കം മുതൽ വാദിക്കുന്ന ഒരു വാദമുണ്ട്. ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ബോർഡിന്റെ തീരുമാനം അനുസരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ല എന്നുമാണ് മുരാരി ബാബു തുടക്കം മുതൽ ഉന്നയിക്കുന്ന വാദം. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയതിലെ ഗൂഢാലോചനയിലടക്കം മുരാരി ബാബുവിന് പങ്കുണ്ട് എന്നായിരുന്നു എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഇക്കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യവും കൊല്ലം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതരുണ്ട്, ആ ഉന്നതരിലേക്ക് ഉടൻ എത്താൻ സാധിക്കും എന്നതടക്കമുള്ള പ്രതീക്ഷയിലാണ് എസ് ഐ ടി ആയിരിക്കുന്നത്. ആ ഉന്നതരിലേക്ക് എത്താനുള്ള ഒരു മൊഴി അല്ലെങ്കിൽ ആ ഒരു തെളിവുകളൊക്കെ ശേഖരിക്കുന്ന തിരക്കിലാണ് എസ് ഐ ടി. എന്തായാലും കസ്റ്റഡിയിൽ വാങ്ങി മുരാരി ബാബുവിനെയും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മാത്രമല്ല ഇപ്പോൾ പി എസ് പ്രശാന്തിനെയും കൂടി കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്കും കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വെളിപ്പെടുത്തലുകളിലേക്കും എത്താനാകും എന്ന പ്രതീക്ഷ തന്നെയാണ് അന്വേഷണ സംഘത്തിന് നിലവിൽ ഉള്ളത്. സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതരുടെ പങ്ക് തുട അടക്കം അന്വേഷിക്കുന്നതാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുക എന്ന തീരുമാനത്തിലേക്ക് എസ് ഐ ടി എത്തിയത്. അതേസമയം ഇത് ദേശീയ തലത്തിൽ ചർച്ചയാക്കാൻ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ശ്രമം നടത്തിയിരുന്നു. സ്വർണ്ണക്കൊള്ള ഉയർത്തി യു ഡി എഫ് എം പിമാർ ഇന്നലെ പാർലമെന്റ് കവാടത്തിൽ ധർണ നടത്തിയിരുന്നു. കോടതി മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് കോൺഗ്രസ് ധർണ നടത്തിയത്. ആന്റോ ആന്റണിക്കായിരുന്നു പ്രതിഷേധത്തിന്റെ ഏകോപനം. സംസ്ഥാനത്തെ എസ് ഐ ടി അന്വേഷണത്തിന് തടസ്സങ്ങളുണ്ടെന്നും യു ഡി എഫ് എം പിമാർ ആരോപിച്ചു. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയായിരുന്നു യു ഡി എഫിന്റെ നീക്കം. നേരത്തെ കെ സി വേണുഗോപാലും ഹൈബി ഈഡനും വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. അതേസമയം ശബരിമല വിഷയത്തിലെ പത്മകുമാറിനെ പാർട്ടി പുറത്താക്കുമോ ഇല്ലയോ എന്ന ചോദ്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അണികളടക്കമുള്ളവർ ചോദിക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ നടപടിയെടുത്തില്ല? പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ? അങ്ങനെ ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം L D F convener T P Ramakrishnan പ്രതികരിച്ച പ്രതികരണവും അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ നടപടി വേണ്ടെന്ന പാർട്ടി തീരുമാനം അന്തിമമല്ല എന്ന് ടി പി രാമകൃഷ്ണൻ. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വേണ്ടി വന്നാൽ നടപടി സ്വീകരിക്കും. തെറ്റിൽ എത്രത്തോളം പങ്കുണ്ടെന്ന് നോക്കണമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. പത്മകുമാറിനെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും സർക്കാരോ പാർട്ടിയോ സ്വീകരിച്ചിട്ടില്ല. പരിശോധന നടക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി കൂടുതൽ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വന്നാൽ അതിലേക്ക് പോകും. പാർട്ടി തലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരണം, അത്രയുള്ളൂവെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. കുറ്റവാളിയെ സംരക്ഷിക്കില്ല, ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന നിലപാടിലാണ് എന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. മാത്രമല്ല, ഇപ്പോഴും അവർ പറയുന്നൊരു കാര്യം, കുറ്റം ആരോപിക്കപ്പെട്ടതുകൊണ്ട് മാത്രം കുറ്റവാളിയാകില്ല, ആരുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. വ്യക്തത വരുന്ന മുറയ്ക്ക് നടപടിയെടുക്കുമെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ, അതായത് ഇപ്പോൾ അറസ്റ്റിലായ ഈ സി പാർട്ടി പ്രവർത്തകർ ആയ വ്യക്തികൾക്ക് നേരെ നടപടി ഉണ്ടാകുമെന്ന സൂചനയാണ് ടി പി രാമകൃഷ്ണൻ മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ നടപടി വൈകിയോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇലക്ഷന് മുന്നേ ഇത്തരത്തിൽ അവർക്കെതിരെ നടപടി എടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകില്ല എന്ന വിലയിരുത്തലുകളൊക്കെ നിലവിൽ പലയിടങ്ങളിൽ നിന്നും ശക്തമാകുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്തുകാരുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എസ് ഐ ടിക്ക് നൽകിയതായി രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. പൊതുപ്രവർത്തന നിലയിൽ തനിക്ക് കിട്ടിയ വിവരങ്ങൾ കൈമാറിയെന്നും തെളിവുകളെല്ലാം മുൻ ആഭ്യന്തര മന്ത്രി എന്ന നിലയിലും എന്റെ ഉത്തരവാദിത്തമാണതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് വസ്തുതകൾ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം എസ് ഐ ടിക്കാണ്. തനിക്ക് വിവരങ്ങൾ നൽകിയ വ്യവസായി വിളിച്ചു വരുത്തണോ എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിക്കണം. കത്ത് നൽകിയതിന് പിന്നാലെ അന്വേഷണ സംഘം തന്നെ വന്ന് കാണാമെന്ന് പറഞ്ഞു. എന്നാൽ നേരിട്ടെത്തി മൊഴി നൽകാമെന്ന് പറഞ്ഞത് താനാണ്. കിട്ടിയ വിവരങ്ങളെല്ലാം പരസ്യമായി വെളിപ്പെടുത്തിയാൽ അത് അന്വേഷണത്തെ സാരമായി ബാധിക്കുമെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇനി എസ് ഐ ടിയുടെ അന്വേഷണം പുരോഗമിക്കുന്നു. അടുത്ത ആരുടെ അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്? ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് അടുത്ത നീക്കങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.